നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് സ്വീകരണം നൽകാൻ കോതമംഗലത്തെ വ്യാപാരികൾ ഒരുങ്ങി. ഇതിന്റെ ഭാഗമായി കോതമംഗലത്ത് വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. നിരവധി പേർ ജാഥയിൽ പങ്കെടുത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥ കാസർഗോഡ് നിന്നും ആരംഭിച്ചു. ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ജാഥയ്ക്ക് കോതമംഗലത്ത് സ്വീകരണം നൽകും. ഇതിന്റെ പ്രചരണാർത്ഥം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എൽദോസ് ചേലാട്ട് വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്തു.
ശേഷം വ്യാപാര മേഖല വളരെ തളർന്ന് ഒത്തിരി പേര് ആത്മഹത്യ ചെയ്യുകയും ഒത്തിരി പേര് കച്ചവടം അവസാനിച്ച് പോവുകയും ചെയ്ത സാഹചര്യത്തിൽ ഗവൺമെന്റിന്റെ ചില തെറ്റായ നിലപാടുകൾ മൂലം വീണ്ടും വ്യാപാരികൾ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്, പ്രത്യേകിച്ച് ചെറുകിട വ്യാപാര മേഖല. അപ്പൊ ഇതിനെ തരണം ചെയ്യാൻ നമ്മൾ വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. അത് നമ്മുടെ സംസ്ഥാന നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വം ആഹ്വാനം ചെയ്യുന്ന ആ സമരങ്ങളിൽ നമ്മളെല്ലാ വ്യാപാരി സുഹൃത്തുക്കളും തോളോട് തോൾ ചേർന്ന് നിന്ന് അതിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ നിലനിൽപ്പിനായി വേണ്ടിയുള്ള ഈ സമരം അല്ലെങ്കിൽ സമര വിജയത്തിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
Treasurer Prasad Pulari, Asha Lilly Thomas, Fousiya Jamal, Reni P Varghese, Jijo Thomas, T S Chandrasekharan, K K Baby, P M Paulose, Shindo Elias, Sajan Peter, Nasar K M, K K Viswanathan, George C I തുടങ്ങിയവർ നേതൃത്വം നൽകി. അങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ പള്ളിത്താഴത്തും വിളംബര ജാഥ സംഘടിപ്പിച്ചു. Unit president E K Xavier, treasurer Motty Jose, vice president P J George, secretary Deepak Jose, youth wing president Sreenatha തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആ, ജ- ജനുവരി മാസം ഇരുപത്തി ഒമ്പതാം തീയതി കാസർഗോഡ് നിന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ആ, ഉം, ത- തുടങ്ങുന്ന കേരള വ്യാപാരി സംരക്ഷണ യാത്ര അടുത്ത ആറാം തീയതി മൂവാറ്റുപുഴയിലെത്തുമ്പോൾ കോതമംഗലം, മൂവാറ്റുപുഴ, ആ, പിറവം, കോ- കോലഞ്ചേരി, പെരുമ്പാവൂർ എന്നീ ഭാഗ ഭാഗത്തു നിന്നുള്ള വ്യാപാരികൾ മൂവാ മൂവാറ്റുപുഴയെ സമ്മേളിക്കുകയും ഈ ജാഥയ്ക്ക് സ്വീകരണം നൽകുകയും ചെയ്യുന്നു.
Media sixty Kothamangalam.